ലോകം മറ്റൊരു ലോക്ക്ഡൌണിലേക്ക് നീങ്ങുന്നു ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ചൈനയിൽ വൈറസ് പടർന്നു പിടിക്കുന്നു കോവിഡ് ന്യൂമോണിയ തുടങ്ങിയ നിരവധി വൈറസുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞ മാസം തുടക്കം മുതലേ ചൈനീസ് സ്ഥിതി ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ഇപ്പോൾ ചൈനയിൽ രോഗികളെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞു ഇതിനോടകം നിരവധി പേർ വൈറസ് ബാധിച്ചു മരിച്ചു മരിച്ചവരെ കൂട്ടത്തോടെയാണ് മറവ് ചെയ്യുന്നത് ചൈനയിൽ ഇന്നലെ തന്നെ പല പ്രദേശങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു അമേരിക്കയിലും കോവിഡ് പടരുന്നതായി റിപ്പോർട്ട് അമേരിക്കയിൽ അൻപത് പേരിൽ ഒരാൾക്ക് കോവിഡ് ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ ആഫ്രിക്കയിലെ കോങ്കോയിലും പക്ഷിപ്പനി പടരുന്നു എത്തിയോപ്യയിൽ യാത്രക്കാരുമായി ട്രക്ക് പുഴയിലേക്ക് മറിഞ്ഞു തെക്കൻ സംസ്ഥാനമായ സിതാമയിലാണ് ദുരന്തമുണ്ടായത് അപകടത്തിൽ എഴുപത്തിയൊന്ന് പേർ മരിച്ചു മരിച്ചവരിൽ അറുപത്തിയെട്ട് പേരും പുരുഷന്മാരാണ്